പക അത് വീട്ടാനുള്ളതാണല്ലോ. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുന്ന സ്വഭാവത്തിനുടമയായ ചന്ദ്രബാബു നായിഡു അക്കാര്യത്തിൽ മുൻനിരയിൽ തന്നെയാണ്. തന്നെ വേട്ടയാടിയവരെ മുഴുവൻ തിരഞ്ഞു പിടിച്ച് പണി കൊടുക്കുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയായതിനു ശേഷം തന്നെ വേട്ടയാടിയ ജഗൻമോഹൻ റെഡ്ഡിയെ പറപറത്തിയാണ് ചന്ദ്രബാബു നായിഡു തന്റെ പകരം വീട്ടിയത്. ഇതാ ചന്ദ്രബാബു നായിഡുവിന്റെ അറസ്റ്റിലേക്ക് നയിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ എൻ സഞ്ജയ്ക്കും പണി കിട്ടിയിരിക്കുകയാണ്. സസ്പെൻഷൻ നൽകിക്കൊണ്ട് തന്റെ അടുത്ത ഇരയെയും വെട്ടിമാറ്റി. സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ആന്ധ്ര സർക്കാർ. നൈപുണ്യ വികസന കേസിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന എൻ ചന്ദ്രബാബു നായിഡുവിനെതിരായ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനായ I P S ഉദ്യോഗസ്ഥൻ എൻ സഞ്ജയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. സംസ്ഥാന വിജിലൻസും ഇ ഡിയും പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സസ്പെൻഷൻ എന്നാണ് ഔദ്യോഗിക വിശദീകരണം. രണ്ടായിരത്തി മൂന്നിൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാന ദുരന്ത പ്രതികരണ അഗ്നിസേന വിഭാഗത്തിലെ പ്രവർത്തന കാലയളവിൽ അദ്ദേഹം നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ ഉദ്ധരിച്ചാണ് നടപടിയെന്നാണ് റിപ്പോർട്ട്. വിജയവാഡയിൽ തന്നെ തുടരണമെന്നും അന്വേഷണം അവസാനിക്കുന്നതുവരെ അവധിയെടുക്കരുത് എന്നുമാണ് സർക്കാർ നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അഗ്നിസേനയിൽ പ്രവർത്തിച്ചിരുന്ന കാലയളവിൽ എൻ സഞ്ജയ് വെബ് പോർട്ടൽ നിർമ്മിക്കാനും ഹാർഡ്വെയറുകൾ വിൽപ്പന നടത്താനുമുള്ള ഫ്ലോട്ടിംഗ് ടെൻഡറുകളുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ആരോപണ വിധേയനാണെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പണമിടപാടുകൾക്ക് സ്വകാര്യ സ്ഥാപനവുമായി ചേർന്ന് പ്രവർത്തിച്ചുവെന്നും ആരോപണമുണ്ട്. ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയോളം പണം സ്വകാര്യ സ്ഥാപനത്തിന് സഞ്ജയ് കൈമാറിയിട്ടുണ്ട്. എന്നാൽ വർക്ക്ഷോപ്പിന് മൂന്ന് ദശാംശം ഒരു ലക്ഷം രൂപ മാത്രമാണ് സ്ഥാപനം ചെലവഴിച്ചത്. ബാക്കി വരുന്ന ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ബോധവൽക്കരണ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കാനായി ഹൈദരാബാദിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് പണം കൈമാറിയിട്ടുണ്ട് എന്നാണ് രേഖയിലുള്ളത്. എന്നാൽ അന്വേഷണത്തിൽ അത്തരത്തിൽ ഒരു കമ്പനി ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല എന്നും സർക്കാർ പുറത്തുവിട്ട സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നുണ്ട്. തീർത്തും എഴുതിത്തള്ളപ്പെട്ട അവസ്ഥയിൽ നിന്നുമുള്ള അത്ഭുതകരമായ തിരിച്ചുവരവാണ് ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു നടത്തിയത്. അവിശ്വസനീയമായ ഉയർത്തെഴുന്നേൽപ്പ് തന്നെ നടത്തി. നായിഡു തിരിച്ചു വന്നപ്പോൾ തീർത്തും വേരറ്റുപോയ അവസ്ഥയിലായിരുന്നു ജഗൻമോഹൻ റെഡ്ഡി. നൈപുണ്യ വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ അകത്തായ നായിഡു രണ്ട് മാസത്തോളം ജയിലിൽ കടന്നു. മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ അഴിമതി ആരോപണമായിരുന്നു നായിഡുവിനെതിരെ ഉയർന്നത്. നായിഡുവിന്റെ അറസ്റ്റിന് പിന്നാലെ പുറത്തു വന്ന ആദ്യ രാഷ്ട്രീയ പ്രതികരണം ബി ജെ പിയുടേതായിരുന്നു. ഭാവിയിൽ മുന്നണി രൂപവൽക്കരണം എളുപ്പമാക്കാൻ കൂടെ ലക്ഷ്യമിട്ടതായിരുന്നു അന്നത്തെ ബി ജെ പിയുടെ രോക്ഷ പ്രകടനം. പിന്നാലെ പവനും ജഗനെതിരെ രംഗത്തേക്ക് വന്നു. അന്ന് കരക്കിരുന്ന് കാണാമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസിന്റേത്. രണ്ട് മാസത്തിന് ശേഷം ജയിൽ മോചിതനായ നായിഡുവിന് സ്വന്തം സംസ്ഥാനത്ത് മാത്രമല്ല, ടി ഡി പി മത്സരിക്കാതിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ പോലും വീരപരിവേഷം ലഭിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സസ്പെൻഷൻ ഇ ഡിയുടെയും ബി ജെ പിയുടെയും ഒത്താശ കൊണ്ട് തന്നെയാണെന്നും നമുക്ക് വിലയിരുത്താൻ എളുപ്പത്തിൽ കഴിയും.